ഹലോ ഫ്രണ്ട്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മാങ്ങാപ്പച്ചടി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ കാലമാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂവാണ്ട മാങ്ങയുടെ പകുതി ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത്ര മാങ്ങ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്, തൊലിയൊക്കെ ചെത്തിയിട്ട്. ഇതിപ്പോൾ ചെനച്ച മാങ്ങയാണെങ്കിൽ നമ്മളിതിൽ പഞ്ചസാര ഒന്നും കൂട്ടുന്നത്, ചെനക്കാത്ത മാങ്ങ കൊണ്ട് ഒരു ലേശം പഞ്ചസാര കൂട്ടുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് നാളികേരം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കടുക്, ഉപ്പ്, പിന്നെ അതിലേക്ക് വേണ്ടത് വറുത്തിടാനായിട്ട് കടുക്, വറ്റൽമുളക്, കരിവേപ്പിന്റെ ഇല, പിന്നെ കുറച്ച് തൈര് വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ മാങ്ങാപ്പച്ചടി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ നാളികേരം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. നാളികേരം പിന്നെ അതിൽ ഈ കടുകും ഉപ്പും കൂട്ടണം. പിന്നെ ഈ 2 പച്ചമുളകും ഇടണം. എന്നിട്ട് നല്ല പോലെ അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്നിങ്ങോട്ട് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ നമ്മളത് കറക്കിയെടുത്ത് കഴിഞ്ഞു. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരയേണ്ട ആവശ്യമില്ല, ഒന്നങ്ങനെ ചതച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ എല്ലാം ചതച്ചെടുത്ത് കഴിഞ്ഞു. ഇനി അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ആ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തൈര് അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പുളി നോക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു നുള്ള്, ഇത് ചെനക്കാത്ത മാങ്ങയല്ലേ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു ലേശം പഞ്ചസാരയും കൂട്ടി ഇട്ട് കൊടുക്കുക. ആ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ ആ മധുരം ഒരു നല്ല ടേസ്റ്റാണ്. ചെനച്ച മാങ്ങകൾക്ക് നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കതിലേക്ക് കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി. ഇനി അതിലേക്ക് 2 കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മുടെ ഈ പച്ചടിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാപ്പച്ചടി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.